ഇന്ന് നമുക്ക് പെട്ടെന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായി ആവശ്യത്തിന് ചിക്കൻ എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ബദാം പേസ്റ്റാണ്. അതിനായി ബദാം വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. പിന്നെ ഏലക്ക, പട്ട അത് കുറച്ച് ആവശ്യത്തിന് എടുക്കുക. ഗ്രാമ്പു അതുപോലെ തന്നെ കുറച്ചെടുക്കുക. ഇഞ്ചി ചെറുതായി അരിഞ്ഞത് എടുത്ത് വെക്കുക. മല്ലിപ്പൊടി കുറച്ച്, കുരുമുളക് പൊടിയും കുറച്ചെടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് പാലാണ് വേണ്ടത്. പിന്നെ പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം ഗീ കുറച്ച് ഒഴിക്കുക. അതിലെടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം ചേർത്ത് രണ്ട് മിനിറ്റ് നന്നായി വഴറ്റുക. പിന്നെ നമുക്ക് കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ആഡാക്കുകയാണ് ചെയ്യേണ്ടത്. ആഡാക്കിയതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. ഞാൻ വലിയ പീസാണ് എടുത്തത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ചെറുതോ വലുതോ ചിക്കനാക്കാം. ചിക്കൻ നന്നായി വെള്ള നിറമാകുന്നത് വരെ മിക്സ് ചെയ്യണം. ചുവപ്പ് കളറാകുന്നത് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം ഇതിലേക്ക് പാൽ ചേർക്കുക. ചിക്കൻ മുങ്ങുന്നത് വരെ വെള്ളം ഒഴിക്കാണ്ട് പാൽ നല്ലോണം ഒഴിക്കണം. അരച്ച് വെച്ച ബദാം പേസ്റ്റ് ചേർക്കുക. പിന്നെ അതിലേക്ക് എടുത്തു വെച്ച മല്ലിപ്പൊടി ഇഞ്ചിയും ചേർക്കുക. പിന്നീട് കുരുമുളക് പൊടിയും ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം മൂന്ന് മിനിറ്റ് അടച്ചു വെക്കുക. മൂന്നോ അഞ്ചോ മിനിറ്റ്, കാരണം ചിക്കൻ വേവുന്നത് വരെ അടച്ചു വെക്കുക. ചിക്കൻ നന്നായി വെന്ത് കഴിയുമ്പോൾ നല്ല ക്രീമി കറിയായി റെഡിയാവും. ഞാൻ ഇതിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ പോവാണ്. അല്പം എണ്ണ ചൂടാക്കി അതിൽ മുപ്പത് സെക്കൻഡ് മുളക് പൊടി ചേർത്ത് പേസ്റ്റ് പോലെ ആക്കുക.
ആക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറിയുടെ മുകളിൽ താളിക്കുക. താളിച്ചതിന് ശേഷം അല്പം മല്ലിയിലയും ചേർത്ത് വെക്കുക. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു അടിപൊളി ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.